അസ്സലാമു അലൈക്കും. Welcome to my channel Surumi's Vlogs. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെയും ഒരു ട്രാവൽ വ്ളോഗ് തന്നെ ഉണ്ടാ ഇന്നെടുത്തേക്കുന്നത്. കുറേ ദിവസമായല്ലോ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിന്ന് തൊടുപുഴയിലുള്ള ആനയടിക്കുത്തുന്നുണ്ട്. ആനയടി പറഞ്ഞു പറഞ്ഞാൽ ആനച്ചാടിക്കുത്തുന്നാണ് ശരിക്കും പറയുന്നത്. ഇത് ആനയടിക്കുത്തുന്നാണ്, പക്ഷെ എല്ലാവരും പറഞ്ഞു അങ്ങനെ ആയതാണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, നല്ല ചൂടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിക്കൊരു കട ഉണ്ട്, അങ്ങനെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെയും അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് നോക്കിയിട്ട് നല്ല വെയിലത്താണ് ട്ടാ പോകുന്നത്. അപ്പോൾ അങ്ങനെ ആന ചാടിക്കുത്തുന്നുള്ള ബോർഡാണ് ട്ടാ കാണുന്നത്. ഇത് ശരിക്കും ഉള്ളിലേക്കാണ്, നമ്മളിങ്ങനെ കുറേ നടക്കാനുണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ നടക്കുന്ന ഈ മല കണ്ട് ഈ മലയുടെ മേളിൽ കയറണം. അതൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. കാരണം കാണുമ്പോൾ നല്ല ഭംഗിയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ആ വെയിലത്ത് കയറി പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അങ്ങനെ സ്റ്റെപ്പൊക്കെ പോലെ വെച്ചിട്ടുണ്ട്, അവർ കല്ലുകളൊക്കെ നിരത്തിയിട്ടുണ്ട്. പക്ഷേ വെയിലും കൂടി ആയതുകൊണ്ടുണ്ടല്ലോ അത് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ മക്കളൊക്കെ വേഗം കയറി പോകുന്നുണ്ട്. ഞാൻ കുറേ നടക്കും, കുറേ ഇങ്ങനെ കയറി പിന്നെ കുറച്ച് നേരം നിൽക്കും, എന്നിട്ട് പിന്നെയും കയറും. അങ്ങനെ ഉണ്ടാ പോയത്. എന്തായാലും പോയി അവിടെ എത്തിയപ്പോഴാണ് അവിടെ വെള്ളമൊക്കെ കുറവായിരുന്നു. സാധാരണ അവിടെ നല്ല വെള്ളച്ചാട്ടം, മഴയുള്ള സമയത്താണെങ്കിൽ നല്ലപോലെ വെള്ളം ഉണ്ടാവും, കുളിക്കാനും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു വെള്ളത്തിലിറങ്ങാനുള്ള. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് വെള്ളം കുറവാണ്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അപ്പോൾ ആ ചേട്ടൻ അവിടെ നിന്ന് പറഞ്ഞ് അവിടെ വെള്ളം കുറവാണ് കേട്ടോ ഇപ്പം, കാരണം മഴയൊന്നും ഇല്ലല്ലോ, ഇപ്പം മഴ സീസണും അല്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളം കുറവാണ്, പിന്നെ ഇറങ്ങി നിൽക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് കയറിയതാണ്. അങ്ങനെ കയറി താഴത്തേക്ക് വീണ്ടും ഇറങ്ങണം. നല്ല ക്ലൈമറ്റ്, തണുപ്പുള്ള ക്ലൈമറ്റൊക്കെയാണ്, നല്ല സുഖമുണ്ടാ ഇതിലെ കൂടി നടക്കാനും ഇല്ല. പക്ഷെ ഈ ചൂടത്ത് നമുക്ക് ഒട്ടും പറ്റണില്ലായിരുന്നു.
ഇതാണ് സ്ഥലം ആനയടിക്കുത്ത്. അത്രയും വെള്ളമുള്ളൂ. ശരിക്കും നല്ല പോലെ വെള്ളം ഉണ്ടാവും, നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ ഒഴുകും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുളിക്കാൻ നല്ല രസമാണ് കാണാനൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം ചെന്നപ്പോൾ പെട്ടുപോയി എന്തായാലും. പിന്നെ മക്കളോട് ഇറങ്ങാൻ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് പോന്ന്. അപ്പോൾ ഉച്ച ഒരു 3 മണിയായിട്ടാണ് ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിക്കേണ്ട ടൈമൊക്കെ കഴിഞ്ഞ്. അങ്ങനെ പോരുന്ന വഴിക്ക് പിന്നെ ഹോട്ടലിൽ നിർത്തിയിട്ട് ഫുഡൊക്കെ വാങ്ങിച്ച് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് പോന്ന്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗായിരുന്നു. കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.